പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് വേദയുടെ ജീവിതത്തിൽ. വേദയെ കാണുന്നതിനായി ഒടുവിൽ വേദയുടെ അച്ഛൻ വരികയായി. ഇപ്പോൾ വിക്രമിന്റെ വീട്ടിലേക്ക്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് വേദമോളെ, അച്ഛന് തെറ്റുപറ്റി എന്നുള്ള കാര്യം സമ്മതിക്കാം എന്ന് പറയുകയും ചെയ്തുകൊണ്ട് അച്ഛൻ വരികയും അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരികയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് വേദ വിക്രമിനോടും. ഇതേ തുടർന്ന് വേദയുടെ അച്ഛൻ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പഴയതെല്ലാം മറന്ന് പുതിയൊരു ജീവിതമാണ് തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതിനെല്ലാം മാപ്പ് ചോദിച്ചുകൊണ്ട് പുതിയൊരു ജീവിതം തുടങ്ങാനാണ് ഞാനിപ്പോൾ തീരുമാനമെടുത്തത്. നിങ്ങൾ എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതായി പറയുകയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.